ഇന്നലെ അച്ഛൻ വരുമ്പോൾ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിട്ടാ. അതിൽ നിന്ന് രണ്ടെണ്ണം ഞാൻ പാത്തൂന് കൊടുത്തിട്ടുണ്ടായേ. അത് അവൾക്ക് കൊടുത്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി നമുക്ക് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് തിന്നാലോ എന്ന്. ഇപ്പൊ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കത്തി എടുത്തിട്ട് അവൾ മാങ്ങേനെ അറിഞ്ചും പുറഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കീറി മുറിച്ചിട്ടുള്ള മാങ്ങ അവൾ നീക്കി വെച്ചിട്ട് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഉപ്പും മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കായിരുന്നു കേട്ടോ. ഇവൾ ഈ ചെയ്ത് കൂട്ടുന്ന കാട്ടായങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വായിന്ന് വെള്ളം വന്നോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ എന്റെ സുലുന്റെ. ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മുളകിന്റെ ആ സാധനം അവൾ ഇതേപോലെ മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്ക് ആക്കി കൊടുത്തിട്ട് നേരെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് അമ്മിക്കല്ലുമ്മ വെച്ചിട്ട് അഞ്ചാറ് തല്ല് തല്ലിയപ്പോഴേക്കും സാധനം ഇവിടെ റെഡി ഇട്ടാ. ഞങ്ങളാണെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാട്ടാ കിട്ടാൻ വേണ്ടിയിട്ട്. ആ തുണി അങ്ങോട്ട് തുറന്നപ്പോഴേ ശരിക്കും എന്റെ മോനെ വായിന്ന് വെള്ളം വന്നു കേട്ടോ. അങ്ങനെ നേരെ പ്ലേറ്റിലാക്കിയിട്ട് ഫസ്റ്റ് തന്നെ ഉക്കുമാക്കാട്ടാ കൊണ്ടു കൊടുത്തു. ഉക്കുമ ഉള്ളതിൽ ചെറിയ കഷ്ണം അങ്ങോട്ട് നോക്കി അങ്ങോട്ട് എടുത്തിട്ടാ പല്ലൊക്കെ പുളിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും എടുത്ത് ടേസ്റ്റ് ചെയ്തിട്ടാ. സുൽത്താനാണെങ്കിൽ മാങ്ങയോടൊന്ന് വൈരാഗ്യമുള്ള പോലെ അതിനെ കടിച്ചു പറിക്കണേ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെ. നാളെ ഞങ്ങൾക്ക് എല്ലാവർക്കും വയറിളക്കം പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.